ഹലോ, എല്ലാവർക്കും Aadhi's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ഹെൽത്തി റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഹെൽത്തി റെസിപ്പിയാണ്. ഈ കർക്കിടക സമയത്ത് കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു കർക്കിടക പൊടി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇതേ രീതിയിൽ കർക്കിടക പൊടി റെസിപ്പി കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വളരെ ഹെൽത്തിയും അതിലുപരി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും ഒത്തിരി ദിവസം സ്റ്റോർ ചെയ്ത് വെച്ച് കഴിക്കാവുന്നതുമായുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. നമ്മുടെ കർക്കിടക പൊടി തയ്യാറാക്കാൻ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ശർക്കരപ്പാനി നമ്മൾ തയ്യാറാക്കണേ. ഞാനിവിടെ ഒരു 4 ശർക്കര എടുത്ത് നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 1/4 ബൗൾ വെള്ളം ചേർത്താണ് ഉരുക്കിയെടുക്കുന്നത് കേട്ടോ. ഈ ശർക്കര ഉരുക്കിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ പൊടിയിലോട്ട് വേണ്ട എള്ള് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിന് ഞാൻ ഇവിടെ കടായി ചൂടാക്കിയെടുത്തതിന് ശേഷം നല്ലതുപോലെ കഴുകിയെടുത്തിരിക്കുന്ന എള്ള് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ബൗളോളം എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ള് നമ്മൾ എടുക്കുമ്പോൾ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി ചളിയൊക്കെ ഉണ്ടായിരിക്കും എള്ളിൽ ഒത്തിരി. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. എള്ളിൻ്റെ വലിപ്പം ചെറുതാണെങ്കിലും അതിൻ്റെ ഗുണങ്ങൾ കുറേയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊന്നും ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ല. നമ്മുടെ ആരോഗ്യത്തിന് എള്ളിൻ്റെ ഗുണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എള്ള് കൊണ്ട് നമുക്ക് എള്ളുണ്ട ഉണ്ടാക്കി കഴിക്കുകയോ ഇതേ രീതിയിൽ ഒരു കർക്കിടപ്പൊടി ഉണ്ടാക്കി കഴിക്കുകയോ എങ്ങനെ ചെയ്താലും അത് നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി ഗുണങ്ങൾ ചെയ്യത്തേ ഉള്ളൂ. ആർത്തവ സമയത്തൊക്കെ സ്ത്രീകൾക്ക് രക്തം നഷ്ടമാകും, അപ്പോൾ വിളർച്ച സംഭവിക്കാനൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ എള്ളൊക്കെ കഴിക്കുകയാണെങ്കിൽ ആ വിളർച്ചയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാവുന്നതാണ്. കൂടാതെ എള്ളിൽ ധാരാളം ഫോസ്ഫറസ്, കാൽസ്യം, മഗ്നീഷ്യം എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. എല്ലിന്, ലിവറിന്, പിന്നെ നമ്മുടെ ദഹനത്തിന് എല്ലാം ഈ എള്ള് നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എള്ളൊക്കെ ഏകദേശം ഒന്ന് വറുത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, എള്ള് വേറെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് എള്ള് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഇതേ രീതിയിൽ പൊടിയൊക്കെ തയ്യാറാക്കി അവർക്ക് കൊടുക്കുക. അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും കേട്ടോ. ഇപ്പോൾ എള്ള് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ശർക്കര നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരു പൊട്ടുന്ന ഒരു പരിവായിട്ടുണ്ട്. ഈ പരിവാവണ സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന എള്ളുണ്ടല്ലോ അത് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ എള്ളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നമ്മളെന്ത് ചെയ്യണം, ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഞാനിവിടെ തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്.
ശർക്കര ചേർക്കാതെ നമുക്ക് കർക്കിടക പൊടി തയ്യാറാക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ പറഞ്ഞാൽ ഇച്ചിരി മധുരമൊക്കെ ഉണ്ടെങ്കിൽ അവർ കഴിക്കാൻ ഇഷ്ടമാവുള്ളൂ. അതൊക്കെ അവർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യാറാക്കി കൊടുക്കുക. ഞാനിവിടെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ലതുപോലെ തണുത്ത ശേഷമാണ് നമുക്കിത് പൊടിച്ചെടുക്കാൻ. ഈ സമയം എന്ത് ചെയ്യാം, നമുക്ക് കടായിലോട്ട് കടല വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ ഒത്തിരി നട്ട്സുകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എത്രത്തോളം നട്ട്സ് ഉണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടല നമ്മൾ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കടലയിലും ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്, അത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. കടല നമ്മൾ നല്ലതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. ഇതേ രീതി നമ്മളെല്ലാ നട്ട്സൊക്കെ ചേർത്ത് നമ്മൾ പൊടി തയ്യാറാക്കുകയാണെങ്കിൽ ഇതൊന്ന് ഒന്നോ രണ്ടോ ടീസ്പൂൺ നമുക്ക് കഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ കടല വറുത്ത് മാറ്റിയതിന് ശേഷം ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ബദാമും നമ്മൾ നല്ലതുപോലെ ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കണം. നമ്മൾ ഒത്തിരി ദിവസം സ്റ്റോർ ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നത്. കൂടാതെ ഇതിലോട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാട്ടോ, എത്രത്തോളം ക്വാണ്ടിറ്റി എത്രത്തോളം നിങ്ങളുടെ അളവിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും ബദാമും നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ മാറ്റി വയ്ക്കാം. ഇനി ഇതിലോട്ട് ഒരു ബൗൾ അളവിൽ അവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ പുത്തരിയുടെ അവിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വൈറ്റ് അവിലെടുക്കാം, ബ്രൗൺ അവിലെടുക്കാം. രണ്ടെടുത്താലും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇച്ചിരി കൂടെ ബെറ്റർ എല്ലാവരും പറയും ബ്രൗൺ അവിലാണെന്ന് കേട്ടോ. ഞാനിവിടെ ബ്രൗൺ അവിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പുത്തരി അരി ഉണ്ടല്ലോ, അതിൻ്റെ അവിലാണ്. അതെന്ത് ചെയ്യാം, കയ്യിൽ പൊടിഞ്ഞ് വരുന്ന രീതി വരെ നമ്മൾ എന്ത് ചെയ്യണം, വറുത്തെടുക്കണം. ഇപ്പം ഏകദേശം ഒന്ന് നമ്മുടെ അവിലൊക്കെ ഒന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൊടി പോലെ വരുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. എന്ത് ചെയ്യാം, ഇതെല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആദ്യം ഞാൻ നട്ട്സ് കട പൊടിച്ചെടുക്കുന്നത്. നട്ട്സ് ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈൻ പൊടിയായിട്ട് തന്നെ എടുക്കുക കേട്ടോ. ഞാനിവിടെ 3 നട്ട്സ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കയ്യിൽ വാൽനട്ടോ പിസ്തയോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ലതുപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. ഇളം ചൂടോടെ തന്നെ നട്ട്സ് പൊടിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇതേ രീതി നല്ലതുപോലെ ഫൈനായിട്ട് നമുക്ക് പൊടിച്ച് കിട്ടും. ഇനി എന്ത് ചെയ്യാം, നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ അവിലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അവിൽ നമ്മൾ നല്ലതുപോലെ പൊടിച്ചിട്ട് ആ സെർവിങ് ബൗളിലോട്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടി വലുപ്പമുള്ള ബൗളൊക്കെ എടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ വളരെ കുറച്ച് പൊടിയായത് കൊണ്ടാണ് കേട്ടോ ഈ കുഞ്ഞു ബൗളെടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ അടുത്തായി എന്ത് ചെയ്യാം, നമ്മൾ അവിടെ മാറ്റി വെച്ചിരിക്കുന്ന എള്ളുണ്ടല്ലോ, അത് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ പൊടിച്ചിട്ട് നമ്മൾ ആദ്യം തയ്യാറാക്കിയ പൊടികളുണ്ടല്ലോ, ആ പൊടിയുടെ മിക്സിന് മുകളിലോട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തോട്ടും നമ്മുടെ എള്ള് എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള കർക്കിടക പൊടി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ ഇതുപോലെ ഒരു കർക്കിടക പൊടി തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.